Hi friends, welcome back to our channel. ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം നമ്മളിന്ന് എന്നാ സ്റ്റിച്ച് ചെയ്യാൻ പോണതെന്ന്. ഒരു ഫുൾ സർക്കിൾ umbrella abayയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം ഒരു പേപ്പറിൽ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം പേപ്പർ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം കോണോട് മടക്കുക. ഇനി നമുക്കിതിൽ അളവുകൾ അടയാളപ്പെടുത്താം. ആദ്യം നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. നമ്മുടെ ഷോൾഡർ എത്രയാണോ അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് കൈക്കുഴിയാണ് അടയാളപ്പെടുത്തേണ്ടത്. കൈക്കുഴി എത്രയാണോ വരുന്നത് അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. കൈക്കുഴിയുടെ ഭാഗത്ത് എത്രയാണോ അതിവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ നമ്മൾ ഷോൾഡറിൻ്റെ അതേ സെയിം അളവാണോ എന്ന് നോക്കുക. അത് ആ മുകളിൽ വന്നേക്കുന്ന അതേ സെയിം അളവ് തന്നെ ഈ കൈക്കുഴിയുടെ അവിടെ ഉണ്ടോയെന്ന് നോക്കിയെടുക്കുക. എന്നുവെച്ചാൽ ഇത് കോണായിട്ട് മടക്കിയേക്കുന്നത് കൂടി കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ കറക്റ്റ് അളവ് അടയാളപ്പെടുത്തുക. ഇങ്ങോട്ട് കൂടാനോ കുറയാനോ പാടില്ല. കൈക്കുഴി ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടും ഒരു വര വരയ്ക്കാം, തിരിച്ചും ഒരു വര ഇതുപോലെ വരച്ചെടുക്കാം. കറ കൈക്കുഴി കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം നമുക്കിവിടെ വിഡ്ത്ത് അടയാളപ്പെടുത്താം. വണ്ണം എത്രയാണോ അതിവിടെ അടയാളപ്പെടുത്താം. അതിനുശേഷം നമുക്ക് ഷേപ്പ് എത്രയാണോ അത് അള അളന്നെടുക്കാം. ഷേപ്പ് അളന്ന് അവിടെയും ഷേപ്പ് നമുക്ക് അടയാളപ്പെടുത്താം. ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ ഷേപ്പ് അടയാളപ്പെടുത്തുന്നത്. ഇതുപോലെ അടയാളപ്പെടുത്തിയെടുക്കുക. അതിനുശേഷം ആ ബ്രസ്റ്റിൻ്റെ അവിടുന്ന് താഴേക്ക് ഷേപ്പിലേക്ക് വരയ്ക്കുക. അതിനുശേഷം അവിടുന്ന് താഴേക്ക് നമ്മൾ ഇതുപോലെ വരയ്ക്കുക. ഇനി നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്താം. ലെങ്ത് മുകളിൽ നിന്ന് പിടിച്ചിട്ട് താഴെ വരെ എത്രയാണോ നമുക്ക് കിട്ടുന്നത്. നമുക്ക് അമ്പത്താറാണ് വേണ്ടത്. അതിവിടെ പേപ്പറിലാണ്ട് ഏകദേശം അളവ് നമ്മളിവിടെ അടയാളപ്പെടുത്തുകയാണ്. ഇതുപോലെ ലെങ്ത് അടയാളപ്പെടുത്തുക. ആ മുകളിൽ നിന്ന് പിടിച്ച് പിടിച്ച് ഫുള്ള് നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ലെങ്ത് അടയാളപ്പെടുത്തുമ്പോൾ ഇതുപോലെ മാറ്റി മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ അടയാളപ്പെടുത്തി എടുക്കാനായിട്ട്. ഇതുപോലെ അടയാളപ്പെടുത്തി വരുമ്പോൾ കുറച്ച് ഭാഗത്തേ നമുക്ക് കിട്ടുള്ളൂ. ബാക്കി തുണി നമ്മൾ എഴുപ്പിക്കേണ്ടി വരും. എന്നുവെച്ചാൽ ഫുൾ umbrella ആകുമ്പോഴത്തേക്ക് ഫുൾ സർക്കിൾ കിട്ടത്തില്ല. അപ്പോൾ നമ്മളവിടെ തുണി വേറെ സെപ്പറേറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ആദ്യം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഫുൾ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗങ്ങളെല്ലാം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കൈക്കുഴി കുഴിച്ച് അടയാളപ്പെടുത്തുന്നത് കാണിച്ചില്ല. നമുക്കിവിടെ കൈക്കുഴി ഒന്ന് കുഴിച്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അത് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
ഫുൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി താഴെ ചേർക്കാനുള്ള പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അത് നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഈ പേപ്പറിൽ നമുക്ക് മടക്കി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ പേപ്പറിനെ നാലായിട്ട് മടക്കിയതിന് ശേഷം ഇതിന് താഴ്ഭാഗത്തേക്ക് ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ വീണ്ടും മുകളിൽ നിന്ന് അളവ് അടയാളപ്പെടുത്താം. ഇതുപോലെ ഓരോ ഭാഗത്ത് വെച്ചും ഇതുപോലെ ഫുള്ള് അടയാളപ്പെടുത്തിയെടുക്കുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ നമുക്ക് നാല് പീസായിട്ട് കിട്ടും. അത് ഇതുപോലെ ഇതിൻ്റെ അകത്തേക്ക് വലിയ പീസിലേക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് മെറ്റീരിയൽസിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യം നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. ഇതുപോലെ കോണായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. ഇതുപോലെ ഷോൾഡർ എത്രയാണോ അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു പർദ്ദ എടുത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഷോൾഡർ അട അളന്നാൽ മതി. അളന്നിട്ട് അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക.
അതിനുശേഷം ഇതുപോലെ താഴേക്ക് നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തുക. അവിടെയും സെയിം ഷോൾഡറിൻ്റെ അതേ അളവ് തന്നെ വേണം അവിടെയും വരാൻ. അതിനുശേഷം നമ്മുടെ ബ്രസ്റ്റിൻ്റെ അളവ് ഇവിടെ അടയാളപ്പെടുത്തുക. ബ്രസ്റ്റും ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം അത് അവിടെ നമുക്ക് കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. കൈക്കുഴി ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇതുപോലെ ബോക്സ് ആകൃതിയിൽ വരച്ചതിന് ശേഷം നമുക്ക് ഒരിഞ്ച് മുകളിലേക്ക് എടുത്തതിന് ശേഷം അവിടെ വളച്ചടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒരിഞ്ച് മുകളിലേക്ക് ഉള്ളിലേക്ക് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ വളച്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൽ നിന്ന് താഴേക്ക് നമുക്ക് ഷേപ്പ് എത്രയാണോ വേണ്ടത് അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പിൻ്റെ അളവ് എത്രയാണോ ബ്രസ്റ്റിനെക്കാട്ടും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമുക്ക് ഷേപ്പ് വേണ്ടത്, അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ബ്രസ്റ്റിൽ നിന്നും താഴേക്ക് ഷേപ്പിലേക്ക് ഒരു വര വരയ്ക്കാം. ഇതുപോലെ വളച്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് നമുക്ക് ലെങ്താണ് അടയാളപ്പെടുത്തേണ്ടത്. ഇതുപോലെ ലെങ്ത് താഴേക്ക് പിടിക്കുക, അതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എത്രയാണോ വരുന്നത് അത് നമുക്കിവിടെ അമ്പത്താറാണ് വേണ്ടത്, അതിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ കുറേശ്ശെ അങ്ങോട്ട് മാറ്റി കൊടുത്ത് നമ്മളിതുപോലെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി വരുമ്പോഴത്തേക്കും നമുക്ക് ഫുൾ ലെങ്ത് മൊത്തത്തിൽ കിട്ടൂല. നമ്മൾ പേപ്പറിൽ നേരത്തെ കാണിച്ച പോലെ ഫുള്ള് കിട്ടൂല. അപ്പോൾ ഉള്ളിടം വരെ നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി എടുക്കുക. അമ്പത്താറ് ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം ആ അടയാളപ്പെടുത്തിയ ഭാഗം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കൈക്കുഴിയും ഷോൾഡറും ഷേപ്പും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആ അതിനുശേഷം നമുക്ക് ചേർത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ള പീസിനെ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ വലിയ പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെക്കുക. ബാലൻസ് ഭാഗത്തേക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം മുകളിൽ നിന്ന് അളവ് ഇതുപോലെ അടയാളപ്പെടുത്തുക. ഇതുപോലെ അടയാളപ്പെടുത്തി താഴെ വരെ നമുക്ക് അമ്പത്താറ് വരാൻ പാകത്തിന് നമുക്കിതുപോലെ അവിടെ അടയാളപ്പെടുത്തുക. അതുപോലെ ഫുള്ള് ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. ഇതുപോലെ അമ്പത്താറ് വരാൻ പാകത്തിന് ഫുള്ള് അടയാളപ്പെടുത്തിയെടുക്കുക.
ഇതുപോലെ അടയാളപ്പെടുത്തി ഫുൾ ചേർത്ത് വരച്ചതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഫുൾ അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി കഴുത്താണ് അടയാളപ്പെടുത്തേണ്ടത്. ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് അടയാളപ്പെടുത്താം. ഇറക്കം ആറിഞ്ചും വിഡ്ത്ത് മൂന്നിഞ്ചുമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. അത് ഇതുപോലെ വളച്ച് യു ഷേപ്പിൽ നമുക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കൈക്കുഴിയും ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴിയും നമുക്ക് ഇച്ചിരി കുഴിച്ച് വെട്ടാനുണ്ട്. അത് നമുക്കിവിടെ നാലിഞ്ച് ഇറക്കിയതിന് ശേഷം ഒരു ഹാഫ് ഇഞ്ച് ഉള്ളിലേക്ക് വളച്ചതിന് ശേഷം ഇതുപോലെ വളച്ച് വരച്ച് നമുക്കതും കട്ട് ചെയ്തെടുക്കേണ്ടതാണ്.
ആദ്യം നമുക്ക് കഴുത്ത് കട്ട് ചെയ്തെടുക്കുക. കഴുത്ത് കട്ട് ചെയ്തതിന് ശേഷം കഴുത്തിൻ്റെ താഴേക്ക് കുറച്ച് നമുക്ക് പ്രസ് ബട്ടൺ പിടിപ്പിക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കൈക്കുഴി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ലെങ്ത് അടയാളപ്പെടുത്തുക. അതിനുശേഷം വിഡ്ത്ത് നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുക. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ലെങ്തും വിഡ്ത്തും അടയാളപ്പെടുത്തി മുകളിൽ നിന്നും താഴേക്ക് നാലിഞ്ച് അടയാളപ്പെടുത്തി കൈക്കുഴി നമ്മളിതുപോലെ വളച്ച് വെട്ടുക. അതിനുശേഷം താഴത്തെ വിഡ്ത്ത് നമ്മൾ ഒട്ടും കളയുന്നില്ല. അത് പതിനഞ്ചിഞ്ച് തന്നെയാണ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മോഡേൺ സ്ലീവാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അറേബ്യൻ സ്റ്റൈലൊരു സ്ലീവാണ്. അതിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
നമുക്ക് അടയാളപ്പെടുത്തിയ ഭാഗം ഫുള്ള് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. കട്ടിങ് കഴിഞ്ഞു. നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ടല്ലോ താഴ്ഭാഗം അബായയുടെ, അത് നമുക്കിവിടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുറച്ച് പാർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നാല് പാർട്സ് ഉണ്ട്. അത് നാലും നമുക്കിതുപോലെ ഓരോ പാർട്സും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കഴുത്തടിച്ച് മറിക്കാൻ എടുത്ത് വെച്ചേക്കുന്ന തുണിയുടെ ചുറ്റുഭാഗവും നമുക്കിതുപോലെ ഓവർലോക്ക് ചെയ്തെടുക്കാം. ഫുൾ ഇതുപോലെ നമ്മൾ ഓവർലോക്ക് ചെയ്തെടുക്കുക. അടിച്ചു മറിക്കാനുള്ള തുണിയാണ് നമ്മളിതുപോലെ ഓവർലോക്ക് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടിലെ നെക്കാണ് നമ്മൾ അടിച്ചു മറിക്കുന്നത്. ആദ്യം നമുക്ക് ഫ്രണ്ട് പാർട്ടിലെ നെക്ക് എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ പീസ് എടുത്ത് വെക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം
ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമ്മളൊരു ഓപ്പണിങ് ഇട്ടിട്ടുണ്ട് നെക്കിന്. അത് പ്രസ് ബട്ടൺ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പർദ്ദയ്ക്ക് ഓപ്പൺ ഇട്ടതാണ്. ഇതുപോലെ ഓപ്പൺ ഭാഗത്തേക്ക് താഴേക്ക് കൊണ്ടുവന്ന് അവിടേക്ക് സൂചി കുത്തി തിരിച്ച് മുകളിലേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നെക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലായിടത്തും സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളിലെല്ലാം കൊടുത്തിട്ട് കഴുത്ത് അടിച്ച് മറിച്ച് നമ്മൾ എടുക്കുന്നതാണ്. എടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അടിച്ച് മറിച്ചതിന് ശേഷം ഇതുപോലെ വരും നെക്ക്. അതിനുശേഷം നമുക്ക് ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ട് ബാക്ക് പാർട്ട് എടുത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഫ്രണ്ട് പാർട്ട് എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം നമ്മൾ ബാക്ക് പാർട്ടിൽ അടിച്ച് മറിക്കാനുള്ള മെറ്റീരിയൽ ഇതുപോലെ എടുത്ത് ചതുരത്തിലെടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കി ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. മുകളിലേക്ക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം ഇതുപോലെ അടുത്ത ഷോൾഡറും ഇതുപോലെ കറക്റ്റിന് വെച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്ക് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വരാൻ. ഇതുപോലെ അവിടെയും വരുമ്പോൾ ഇതുപോലെ മടക്കി വെക്കുക. ഉള്ളിലേക്ക് പോകാൻ പാകത്തിന് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിനെ മറിച്ച് ബാക്ക് പാർട്ടിലേക്കൊരു പ്രസ് സ്റ്റിച്ചിങ് കൊടുക്കേണ്ടതാണ്. ബാക്ക് പാർട്ടിന് മാത്രം ബാക്ക് പാർട്ടിന് ഇതുപോലെ പ്രസ് സ്റ്റിച്ചിങ് കൊടുക്കാം. ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ മുകളിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ ഉള്ളിൽ വെച്ചേക്കുന്ന ആ മെറ്റീരിയലിനെ ബാക്ക് പാർട്ടിൻ്റെ ഉള്ളിലേക്ക് വരാൻ പാകത്തിന് വെച്ചതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഫുള്ള് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം. ഇത് റെഡിമെയ്ഡ് സ്റ്റിച്ചിങ് പോലെ ഇരിക്കും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നാൽ. അതിനുശേഷം നമുക്ക് തിരിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ മുകളിൽ നിന്നും താഴേക്ക് ഇതുപോലെ നമുക്ക് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ട് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഫുൾ എടുത്തതിന് ശേഷം നമുക്ക് സ്ലീവാണ് പിടിപ്പിക്കാനുള്ളത്. സ്ലീവിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കണ്ടു നോക്കുക. അതുപോലെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് പിന്നെ സ്ലീവ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഷോൾഡറിലേക്ക് പിടിപ്പിക്കുക. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ഞാനതൊക്കെ കട്ട് ചെയ്യുകയാണ്. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മെയിൻ പാർട്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സൈഡ് രണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിനി താഴ്ഭാഗം ലെവൽ ചെയ്തതിന് ശേഷം അത് സിക്സാഗ് സ്റ്റിച്ചിങ് കൊടുക്കാനാണുള്ളത്. അത്രയേ ഉള്ളൂ അംബ്രല്ലയുടെ സ്റ്റിച്ചിങ്.
സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സ്ലീവ് ഇതാ ഇതുപോലെ ഇരിക്കും. അബായ നമുക്ക് നല്ല ഫ്ലെയറിൽ ഇതുപോലെ നല്ല ഫ്ലെയറായിട്ട് കിടക്കും അബായ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you for watching.